മാനന്തവാടി പിലാക്കാവ് കമ്പമലയിൽ 2 ദിവസങ്ങളായുണ്ടായ കാട്ടുതീ മനുഷ്യനിർമ്മിതമെന്ന് നോർത്ത് Wayanad DFO KJ Martin Lowell പറഞ്ഞു. ജനവാസ മേഖലയിൽ നിന്നും കിലോമീറ്ററുകൾക്കുള്ളിലാണ് കാട്ടുതീയുടെ ഉത്ഭവം. കാട്ടുതീ ഉണ്ടാകുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന് സ്വാഭാവികമായും മറ്റൊന്ന് മനുഷ്യനിർമ്മിതവും. സ്വാഭാവികമായി ഉണ്ടാകുന്ന കാട്ടുതീയല്ല 2 ദിവസങ്ങളായി കമ്പമലയിൽ ഉണ്ടായത്, തീർത്തും മനുഷ്യനിർമ്മിതമാണ്. വേനൽ ആരംഭിച്ചതോടെ പുൽമേടുകളും അടിക്കാടുകളും ഉണങ്ങി നിൽക്കുന്നത് മനസ്സിലാക്കി സാമൂഹ്യ വിരുദ്ധർ സൃഷ്ടിച്ചതാണ് കമ്പമലയെ ഹെക്ടർ കണക്കിന് നശിപ്പിച്ച കാട്ടുതീ. പുൽമേടുകളിൽ സ്വാഭാവികമായി കാട്ടുതീ ഉണ്ടാകാൻ സമയമായിട്ടില്ലെന്നും വേനൽ ആരംഭിച്ചതേ ഉള്ളൂവെന്നും DFO പറഞ്ഞു. കാട്ടുതീ പടർന്നതോടെ വന്യമൃഗങ്ങൾ നാട്ടിൽ വ്യാപകമായി ഇറങ്ങുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. വന്യമൃഗങ്ങൾ കാടിറങ്ങിയാൽ വനം വകുപ്പിനെതിരെയും സർക്കാരിനെതിരെയും സ്വാഭാവികമായി ജനരോഷം ഉയരാൻ സാധ്യതയുണ്ട്. ഇത് മുന്നിൽ കണ്ട് ബോധപൂർവം വനം കത്തിക്കാൻ തീയിട്ടതാകുമെന്നും DFO പറഞ്ഞു. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഉൾക്കാട്ടിലാണ് തീ പടർന്നത്. തീ പിടിച്ചതറിഞ്ഞ് കാൽനടയായി സ്ഥലത്തെത്തുമ്പോഴേക്കും ഹെക്ടർ കണക്കിന് വനം കത്തി നശിച്ചിട്ടുണ്ടാവും. ഉൾവനമായതിനാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്കും അഗ്നിരക്ഷാ സേനയ്ക്കും സ്ഥലത്തെത്തിച്ചേരാനും തീയണയ്ക്കാനും വളരെ പ്രയാസമാണ്. ആധുനിക ഉപകരണങ്ങളോ വാഹനങ്ങളോ ഇവിടേക്ക് കൊണ്ടുപോകാൻ സാധ്യമല്ലാത്തതിനാൽ കൊടും ചൂടിൽ ജീവൻ പണയം വെച്ചാണ് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കിയത്. വനം കത്തുമ്പോൾ നിരവധി വന്യജീവികളും ഉരഗങ്ങളും ചെറുജീവികളും എരിഞ്ഞടങ്ങും. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്കും ഇത് കോട്ടം ചെയ്യും. കാറ്റും ചൂടും കാരണം കാട്ടുതീ വേഗത്തിൽ പടർന്നതോടെ സമീപത്തെ ജനങ്ങളും ഭീതിയിലാണ്. ജനവാസ മേഖലയിലേക്ക് തീ പടരാതിരിക്കാൻ വനം വകുപ്പ് ജാഗ്രത പുലർത്തുന്നുണ്ട്. വനത്തിലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും നോർത്ത് Wayanad DFO Martin Lowell പറഞ്ഞു.